അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നും പതിവ് പോലെ ദോശ തന്നെയാണ് കേട്ടോ. വെറും ദോശയല്ല, ഗോതമ്പ് ദോശ. റേഷൻ കടയിൽ നിന്ന് കുറച്ച് ആട്ടപ്പൊടി കിട്ടുന്നതുകൊണ്ട് തന്നെ ഇവിടെ മിക്ക ദിവസവും ദോശയും ചപ്പാത്തിയും ഗോതമ്പുണ്ടൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
എനിക്കത് ഇന്ന് ചായയും ദോശയും ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് ചായക്ക്. ഇതാ.
അപ്പോൾ ദോശയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ കുട്ടിക്ക് പോലും വായ തുറക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
ആരാണ്? ടാറ്റാ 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 ഹായ് ടാറ്റാ.
അപ്പോൾ ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ ഇട്ട് വെച്ച നല്ല മത്തിക്കറിയാണ് കേട്ടോ ഉച്ചയ്ക്ക്. മാങ്ങ മുറിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങ നന്നായി ഉടച്ചു കഴിഞ്ഞിട്ട് അതിലേക്ക് മീൻ ചേർക്കാം കേട്ടോ. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി ചക്ക കൊണ്ടു തന്നത്. അപ്പോൾ പിന്നെ അത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി കൊണ്ടു തന്നതാണ് കേട്ടോ ചക്ക.
ക്യാമറമാന് ഭയങ്കര കൊതിയാണ് കേട്ടോ ചക്ക കണ്ടപ്പോ.